പുഴയ്ക്കൽ റോഡിൽ ആമ്പക്കാട് ബസ് സ്റ്റോപ്പിന് സമീപമുള്ള ഡിവൈഡറിൽ മുന്നറിയിപ്പ് ബോർഡുകൾ ഇല്ലാത്തത് അപകടങ്ങൾക്ക് കാരണമാകുന്നതായി ആക്ഷേപം. ഈ വിഷയം ചൂണ്ടിക്കാട്ടി ജൂലൈ മുപ്പതിന് എ ടി കെ ന്യൂസ് വാർത്ത നൽകിയിരുന്നു. എന്നാൽ റിഫ്ലക്ടർ ബോർഡ് സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറായിരുന്നില്ല. അന്നിവിടെ ഒരു ഒഴിഞ്ഞ ടാർ വീപ്പയിൽ സ്റ്റിക്കർ ഒട്ടിച്ച് വച്ചിരിക്കുകയായിരുന്നു. പുഴയ്ക്കൽ പാലം കഴിഞ്ഞ് വീതിയുള്ള റോഡ് കാണുമ്പോൾ വേഗത്തിൽ പാഞ്ഞുവരുന്ന വാഹനങ്ങൾ ഡിവൈഡറിൽ ഇടിച്ചു കയറിയുള്ള അപകടങ്ങളും പതിവായിരുന്നു. എ ടി കെ ന്യൂസിലൂടെ സാഹചര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ യുവജനങ്ങൾ സംഘടിക്കുകയും കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ഇവിടെ ഡിവൈഎഫ്ഐ അടാട്ട് മേഖലാ കമ്മിറ്റി യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഇവിടെ അപകടങ്ങൾ സംഭവിച്ചു. വാഹനങ്ങളിടിച്ച് ഡിവൈഎഫ്ഐ വെച്ച മുന്നറിയിപ്പ് ബോർഡും തകർന്നു. ഒരു മുന്നറിയിപ്പുമില്ലാതെ അപകടക്കെണിയൊരുക്കി ഇരുട്ടിൽ പതിയിരിക്കുന്ന ഡിവൈഡർ ഏതാനും ദിവസം അങ്ങനെ തന്നെ കിടന്നു. പിന്നീടാണ് ഇവിടെ നേരിയ ഒരു റിഫ്ലക്ടർ ട്രയാങ്കിൾ ആരോ കൊണ്ടുവച്ചത്. എന്നാൽ ഇപ്പോഴത് ഒരു നേർത്ത ചുവന്ന രേഖയായി അവശേഷിക്കുകയാണ്. ശബരിമല സീസണായതിനാൽ വഴിയെക്കുറിച്ച് മുൻപരിചയമില്ലാത്ത ഇതര സംസ്ഥാന വാഹനങ്ങൾ നിരവധി കടന്നുപോകുന്ന സമയമാണ്. ഇടയ്ക്കിടെയുണ്ടാകുന്ന ശക്തമായ മഴയും രാത്രിയിലെ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. സമീപത്തായി വഴിവിളക്കുകൾ ഇല്ലാത്തതുമൂലം വാഹനത്തിന്റെ വെളിച്ചത്തിൽ തൊട്ടടുത്തെത്തുമ്പോൾ മാത്രമേ ഡിവൈഡർ കാണാൻ കഴിയൂ. ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. അകലെ നിന്നു തന്നെ ഡിവൈഡർ കാണാൻ സാധിക്കുന്ന വിധത്തിൽ ഇവിടെ ബ്ലിങ്കർ ലൈറ്റുകളോ മറ്റ് ഫലപ്രദമായ മുന്നറിയിപ്പ് സംവിധാനമോ ഒരുക്കണമെന്നാണ് ഇതുവഴി യാത്ര ചെയ്യുന്നവരുടെ അപേക്ഷ. സമൂഹത്തോട് പ്രതിജ്ഞാബദ്ധരായ ജനപ്രതിനിധികളും സമർപ്പണബോധമുള്ള ഉദ്യോഗസ്ഥരും ഈ സാഹചര്യങ്ങൾ അറിഞ്ഞാൽ ഉടൻ തന്നെ നടപടിയുണ്ടാകുമെന്നാണ് ജനം പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഇടപെട്ട് ഫലപ്രദമായ സംവിധാനമൊരുക്കുന്നതുവരെ ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഒപ്പം ഇതുവഴി യാത്ര ചെയ്യുന്നവരും സ്വയം സൂക്ഷിക്കുക, അപകടത്തിൽപ്പെടാതെ സുരക്ഷിതരായിരിക്കുക. A T K News, Puzhakkal.